കോളേജ് യൂണിയനുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ എസ്എഫ്ഐക്ക് വൻ മുന്നേറ്റം. സംഘടനാപരമായി തെരഞ്ഞെടുപ്പ് നടന്ന 19-ൽ 19 കോളേജുകളിലും എസ്എഫ്ഐ വിജയക്കൊടി പാറിച്ചു. kayamkulam എംഎസ്എം കോളേജിൽ 3 വർഷത്തിനു ശേഷം എസ്എഫ്ഐ യൂണിയൻ തിരിച്ചുപിടിച്ചു.
കോളേജ് യൂണിയനുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ജില്ലയിൽ എസ്എഫ്ഐക്ക് വൻ മുന്നേറ്റമാണ് ഉണ്ടായത്. സംഘടനാപരമായി തെരഞ്ഞെടുപ്പ് നടന്ന 19-ൽ 19 കോളേജുകളിലും എസ്എഫ്ഐ വിജയിച്ചു. kayamkulam എംഎസ്എം കോളേജിൽ 3 വർഷങ്ങൾക്ക് ശേഷം എസ്എഫ്ഐ യൂണിയൻ തിരിച്ചുപിടിച്ചു. യുഡിഎസ്എഫിന്റെ കയ്യിലായിരുന്നു യൂണിയൻ. കെഎസ്യു എംഎസ്എഫ് മുന്നണിയാണ് യുഡിഎസ്എഫ് എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നത്. ഇത്തവണ എസ്എഫ്ഐയിലെ അഭിജിത്ത് ചെയർമാനായുള്ള പാനലിൽ ഭൂരിപക്ഷം സീറ്റുകളിലും മുഴുവൻ ജനറൽ സീറ്റുകളിലും എസ്എഫ്ഐ വിജയിക്കുകയായിരുന്നു. വിജയാഘോഷത്തിൽ എസ്എഫ്ഐ സംസ്ഥാന പ്രസിഡന്റ് എം ശിവപ്രസാദ് സംസാരിച്ചു.
പോരാട്ടമാണ് ഈ കേരളത്തിലാകെ ഞങ്ങൾ നടത്തുന്നത്. എംജി സർവകലാശാല തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എസ്എഫ്ഐ മഹാതരംഗം നാം കാണുകയാണ്. കണ്ണൂർ സർവകലാശാല തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എസ്എഫ്ഐ മഹാതരംഗം നാം കാണുകയാണ്. കാലിക്കറ്റ് സർവകലാശാല തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എസ്എഫ്ഐയുടെ മഹാതരംഗം നാം കാണുകയാണ്. ഇതാ കേരള സർവകലാശാല തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ രാജ്യം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ സമരമുന്നേറ്റം കേരള സർവകലാശാലയിൽ എസ്എഫ്ഐ തീർക്കുന്ന കാഴ്ച ഞാനും നിങ്ങളും കാണുകയാണ്. ഈ വിജയം എംഎസ്എം കോളേജിൽ യുഡിഎസ്എഫിന്റെയും കെഎസ്യുവിന്റെയും എംഎസ്എഫിന്റെയും അരാഷ്ട്രീയ വർഗീയ നേതൃത്വത്തിനേറ്റ തിരിച്ചടിയായി മാറുമ്പോൾ ആ വിജയം എംഎസ്എമ്മിലെ
എസ്എഫ്ഐ ജില്ലാ സെക്രട്ടറി വൈഭവ് ചാക്കോ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ S Mahesh, Noufal Shaji, Kashinath, S Sulfikar, Akhil ST, Ajin അനിയൻ കുഞ്ഞ്, ഗോവിന്ദ്, അരവിന്ദ് രാജ് തുടങ്ങിയവർ സംസാരിച്ചു. kayamkulam നഗരത്തിൽ പ്രവർത്തകർ പ്രകടനം നടത്തി. ജില്ലയിലെ 15 കോളേജുകളിൽ എതിരില്ലാതെയാണ് എസ്എഫ്ഐ വിജയിച്ചത്. Mavelikkara IHRD, Ambalappuzha government college, Cherthala NSS college, Eramallikkara Sree Ayyappa college, Cherthala SN college, Cherthala Sreenarayana Guru self finance college, Nangiarkulangara TKM college, Karthikappally IHRD, Mavelikkara Mar Ivanios college, Perissery IHRD, Ala SN college, Chengannur Christian college, Mavelikkara Ravi Varma college, Alappuzha SDV, Mavelikkara Bishop Moore college എന്നിവിടങ്ങളിലാണ് എതിരില്ലാതെ വിജയിച്ചതെന്ന് എസ്എഫ്ഐ ഭാരവാഹികൾ പറഞ്ഞു. CD NET News, Kayamkulam.